എന്താ കഴിക്കുന്നേ? കഴിക്കുന്നേ തണ്ണിമത്തൻ, തണ്ണിമത്തങ്ങ, തണ്ണിമത്തങ്ങ. ഇതാരാ? അജി. വാവ്. എന്തെന്ന് തണ്ണിമത്തങ്ങയ്ക്ക് വാവ് പറയാൻ? നിങ്ങൾ സൂപ്പറാട്ടോ. പിന്നെ അല്ല. മീനക്കുട്ടി ഉ- ഉന ഉന എടോ ഈ ഇത് ഇതെന്ത് ഇടുക? നമ്പർ നമ്പർ കിടി കിട. തമിഴ് എനിക്കറിഞ്ഞൂടാ. I don't know your language. തമിഴരോട് പ്രത്യേകിച്ച് ഞാൻ പറയാണ്, ശ്രീലങ്കൻസിനോടും. എനിക്കെങ്ങനെ അറിയാം തമിഴ്? ഞാൻ എന്തോ തമിഴത്തിയാണോ? ഞാൻ I mean Kerala. ഞാൻ പൊളിയാ. പല ലാംഗ്വേജൊക്കെ നമ്മളെന്തിനാ പഠിക്കുന്നത് തമിഴൊക്കെ? അല്ലെ തന്നെ എനിക്ക് ആരുമായിട്ട് പ്രൊനൗൺസിയേഷൻ ചെയ്യാൻ ആരുമില്ല. ആരും മനുഷ്യരെ എനിക്ക് തമിഴ് പറഞ്ഞു തരത്തുമില്ല. ഒറ്റ മനുഷ്യർ ചോദിച്ചാൽ പറഞ്ഞു തരത്തില്ല. കുറേ മലയാളവും കുറേ ഹിന്ദി കുറേ അറബും. Please give me your number. Sorry sorry യാർ. അതാണ് നമ്പർ അതാണ് ചോദിച്ചാൽ പോട്ടാ. ഉങ്ക ഫോൺ കിട്ടുമോ? ഉങ്ക ഫോൺ കിട്ടുമോന്നു? Phone sorry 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 sorry. പ്രത്യേകിച്ച് തമിഴ് ഭാഷ അറിയുന്ന തമിഴരോട് ഞാൻ എന്താ പറയുക? എനിക്കറിയത്തില്ല. ഞാനിങ്ങനെ വായും പൊളന്ന് നോക്കിയിരിക്കുക എന്നല്ല, എനിക്ക് തമിഴ് അറിയത്തില്ല. I don't Tamil. എനിക്ക് ഒട്ടും അറിയത്തില്ല. സത്യമായിട്ട് പറഞ്ഞാൽ ഒന്നും അറിയത്തില്ല. കുറച്ചൊക്കെ അറിയാം, എങ്കയോ അങ്കയോ എന്നൊക്കെ പറഞ്ഞാൽ അത് മാത്രമേ അറിയാം. പക്ഷെ ബാക്കി ഒന്നും എനിക്കറിയത്തില്ല. സത്യം ഞാൻ കളിയാക്കുമല്ല, എനിക്കറിയത്തില്ല. അവരിങ്ങനെ പറയുക നേരോ വായിലേ നോക്കിയിരിക്കും. ഞാൻ ഈ വീഡിയോസൊക്കെ ചെയ്യുന്നതും സത്യം പറഞ്ഞ് എത്ര പ്രാവശ്യം കേട്ടിട്ടായിരിക്കും എന്നറിയാം ആ ഒരു വേർഡ് തന്നെ പറയുന്നു. ഉം, മൂക്ക്, കണ്ണ്. I will learn. No, I don't like, I don't like, I don't like other language and other person. I don't like. ഞാൻ തമിഴ് പഠിപ്പിച്ചു തരാം. മാണ്ട, എനിക്ക് വേണ്ട. എനിക്കെന്റെ മലയാളികളുണ്ട്, അവരോട് സംസാരിച്ചാൽ മതി. എന്തിനാ തമിഴരോട് പോയി സംസാരിച്ചിട്ട് നമ്മൾ നമ്മുടെ നാക്കിന്റെ ഇത് കളയുന്നത്? വേറെ ജോലിയില്ല. അവർ പോയി അവരുടെ പെണ്ണുങ്ങളോട് സംസാരിക്കണം. നമ്മുടെ മലയാളി പെണ്ണുങ്ങളോട് എന്തിനാ അവർ സംസാരിക്കാനിരിക്കുന്നത്? നീ ആരാ? ആ അല്ലേ, നമുക്ക് തമിഴ് അറിയാൻ വയ്യാത്തവരോട് തമിഴ് എന്തിനാ സംസാരിക്കുന്നത്? അറിയാൻ വയ്യാത്ത ഭാഷക്കാർ ഇപ്പം ആ, ആ, അറബിക്ക് നമുക്ക് അറബിക്ക് അറിയത്തില്ല. അറബികൾ വന്ന് നമ്മളോട് എന്തോ പറയുന്നത് അല്ലേ? ആ തമിഴന്മാർക്ക് അല്ലേലും ഭയങ്കര ഇഷ്ടമാണ് മലയാളി പെണ്ണുങ്ങളെ. ഓട്ടിക്കാ കണ്ടം വഴി.
നാനാ മലയാളി, നാനാ മലയാളിയോ? എടോ, മലയാളികൾ എഴുതുന്ന വേർഡും ബംഗാളികൾ എഴുതുന്നതും പിന്നെ തമിഴന്മാർ എഴുതുന്നതും ശ്രീലങ്കൻസ് എഴുതുന്നതും നമുക്കറിയാം. അതുകൊണ്ട് വിട്ടുപിടിച്ചോ വണ്ടി ഓടിക്കോ. നിങ്ങൾ നിങ്ങളുടെ ലൈനിലിരുന്ന് ഉണ്ടല്ലോ തമിഴത്തി പെണ്ണുങ്ങൾ, അവരോട് പോയിരുന്ന് സംസാരിക്കുക. ഓ സുഖമാണോ? ഹായ് സുഖമാണ്. ആണോ? അതാണ് നമ്മുടെ ഭാഷയ്ക്ക് ഇഷ്ട. അതിന് തന്നെ അഹങ്കാരം വേണ്ടെന്ന്. എന്തുവാടോ അഹങ്കാരം? അറിയാൻ വയ്യാത്ത ഭാഷയെന്ന് പറയുന്നത്, അറിയാൻ വയ്യെന്ന് പറയുന്ന അഹങ്കാരം അറിയാൻ വയ്യാത്തതുകൊണ്ടാ നമ്മളിപ്പോൾ വേണ്ടാന്ന് പറയുന്നത്. അറിയുന്നെങ്കിൽ ഓക്കെ, നമ്മളപ്പോഴവർക്ക് മറുപടി കൊടുക്കത്തില്ല. തപ്പിപ്പറക്കി മറുപടി പറയുന്ന എന്തിനാ അവരെ വിഷമി അവരെ ഇൻസൾട്ട് ചെയ്യുന്നത്? അറിയത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ, അത്രേ ഉള്ളൂ. എവിടെയാ ചങ്കേ? താണ്ടുണ്ടോ നമ്മളെ ചങ്കുകൾ ഇവിടെ ഉണ്ട്, അവരോട് തന്നെ സംസാരിക്കാൻ സമയമില്ല. പിന്നെ അന്നേരം അവരോട് പോയിട്ട് തെപ്പിപ്പറക്കി എങ്കേ ഉങ്കേ എന്നൊക്കെ പറയാൻ എനിക്ക് അറിഞ്ഞൂടാ. അറിയാമെങ്കിൽ ഞാൻ സംസാരിക്കും, അറിയത്തില്ലല്ലോ. Be kind of careful. കലിവലി. ഇതേതാ ഇത്? ഇതും ആ ഇതേതോ ആ ആ കാറ്റഗറി. അതാ അതാ അങ്ങനെ ഇംഗ്ലീഷ് എഴുതുന്നത് അല്ലേ? പിന്നല്ല, അറിയാൻ വയ്യാത്ത ഭാഷ പറയരുത്, വരരുത്. മൂക്കുത്തി കൊള്ളാം, ആ മൂക്കുത്തി കൊള്ളാം. പിന്നല്ല, അല്ല നമ്മൾ അങ്ങനെ ഞാൻ ഉള്ള കാര്യം പറയാം. നമ്മൾ ഞാൻ സത്യം പറയാം, ഞാൻ ആരോടും അങ്ങനെ മിണ്ടാറില്ല. രസമുണ്ട് കേട്ടോ, രസമുണ്ട് സത്യമായിട്ടുള്ളതേ. അവരെന്തെങ്കിലും ചോദിച്ചാൽ തന്നെ ഞാൻ വിട്ടളയും. എനിക്കറിയത്തില്ല തിരിച്ചു പറയാൻ. മുക്കുത്തിനോട്ട് thanks. ആ അപ്പം നമുക്ക് അതത്രേ ഉള്ളൂ. ചിലരിങ്ങനെ വഴിയെ പോകുമ്പം വന്ന് ഇതുപോലെ ചോദിക്കുക എന്തെങ്കിലും, ഞാൻ വിട്ടളയും. നമ്മളെന്താ പറയുക, നമ്മളെന്താ പറയുക, ഒന്നും പറയാനില്ല. Hi darling, how are you? Fine. ഉണ്ടക്കണ്ണി ഓയ് ഓയ്. ആ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യണേ, പറയ്. ആ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യും. മുണ്ടക്കണ്ണി ഓയ്. വെട്ടി വിഴുങ്ങുന്ന എന്തെടുക്കും? തണ്ണിമത്തങ്ങനെ ചൂടല്ലേ. അമ്മു ഓയ്. ഫ്രണ്ടാക്കുമോ? ആക്കാലോ. ഫുഡിയോ? ഫുഡില്ല, ഫുഡ് ഇതാണ്. നുണക്ക വിളി പോ പോപ്പേ. എനിക്ക് ദേഷ്യമൊക്കെ വരുന്നുണ്ട് എന്നെ ഉണ്ടകണ്ണീന്ന് വിളിച്ചാട്ടാ. എനിക്ക് ദേഷ്യമൊക്കെ വരാറുണ്ട്. റിപ്ലൈ ഇല്ല. എന്തിൻ്റെ റിപ്ലൈ? നമ്പർ തരുമോ? ഞങ്ങൾ നമ്മൾ അങ്ങ് ദൂരെ എവിടെയോ വെച്ച് കണ്ട് ഓർമ്മയുണ്ട്. എവിടെ വെച്ച്? യാപ്പാ.
എപ്പോ എവിടെ വെച്ച്? ഷിബിനെ ഫ്രണ്ടാക്കോ ഉണ്ടക്കണി? ഇല്ല, എന്നെ ഉണ്ടക്കണി എന്ന് വിളിച്ചാൽ ഫ്രണ്ടാക്കത്തില്ല. ദേഷ്യം ദേഷ്യം വീട്ടിൽ വെച്ചാൽ മതി. അയ്യേ, എന്നെ ഉണ്ടക്കണി എന്ന് വിളിച്ചാൽ എനിക്ക് ദേഷ്യം വരും. വീട്ടിലൊന്നും വെക്കണ്ടില്ല ദേഷ്യം, മനസ്സിനകത്ത് വെച്ചിട്ടുണ്ട്. നിന്നോടും ദേഷ്യം എന്നാ. നമ്പർ തരുമോ? സോറി. അങ്ങ് ദുബായിൽ വെച്ച് ഉണ്ടക്കണി. ശരി, ഓക്കെ. അയാൾ തളർന്ന്. അയാൾ എന്തൊക്കെയോ I love you, love you to you. അയാൾ തളർന്ന്. കുവൈറ്റിലുള്ള ആളാ, നമ്പരൊക്കെ ചോദിച്ച്. അവസാനം സുന്ദരി നിന്ന് ഷോപ്പിൽ പോയില്ലേ? പോയി. അയ്യോ, ഭയങ്കര നമ്പരാ. ശ്യാം ഹായ്. ശ്യാം, ശ്യാം ഏടിയാ? ഉഫ്, അതാരാ ഉഫ് അടിച്ചത്? ശ്യാമു ഫ്രണ്ടാക്കടോ? ആക്കി, ഫ്രണ്ടാക്കി. മീനുട്ടി ഓയ്, ആ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യോ? ഞാൻ അത് കണ്ടിട്ട് അങ്ങനെ ചെയ്തേ, അല്ലെ ഞാൻ ചെയ്തില്ല. ഓയ് അഷ്കർ അലി ഓയ്, എല്ലാവരും ലൈക്ക് ചെയ്യോ എൻ്റെ പുതിയ വീഡിയോസിന്? പ്ലീസ് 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 ഒന്ന് ലൈക്ക് ചെയ്. നല്ല കുട്ടികളല്ലേ? ഹലോ ഹുസൈൻ ഹായ്. ശരി, ഓ എന്നാ ശരി. അഷ്കർ അലി ഓയ്, എൻ്റെ വീഡിയോ പോയി നോക്ക്. ഓയ്, you from? I am from India, from Kerala. Ashkar Ashkar Ali എന്ന് പറയുന്ന ഒരു ബുക്കൂറിൻ്റെ പേരാടോ. ഞാനത് കണ്ടുകൊണ്ട് അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. അഷ്കർ അലി എന്ന്. ഗുഡ് ആണോ? നല്ലാണ്. അല്ല, നമ്പറൊക്കെ മാറി. പ്രേമം വന്നത് കണ്ടോ? ആരോട്? ഏ മാറ്റി. ഇല്ല, ഞാൻ നാട്ടിൽ പോയിട്ട് വന്നു എൻ്റെ നമ്പറൊക്കെ മാറ്റി. പ്രേമം വന്നത് ആരോ ആരോട്? പ്രേമം എന്നാൽ എന്ത്? ഏതാ ഇത്? ആ ഓയ്, ലാസ്റ്റ് നമ്പർ എൺപത്തൊന്നല്ലേ? ഓ ആണല്ലോ, ലാസ്റ്റ് നമ്പർ അറുപത്തൊന്ന്. ആ ഓയ് പോയി ലൈറ്റ് ചെയ്യോ? എന്നാ എന്നാ നാട്ടിൽ പോയി? എന്ന് നാട്ടിൽ പോയി? എന്നൊക്കെയോ നാട്ടിൽ പോയി തിരിച്ചു വന്നു, നമ്പർ മാറി. ഹായ് മുത്തേ Anas, relax your head you are saying. Video like അടിച്ചിട്ടുണ്ട്, കൊള്ളാമോ? ബൈ.
പിന്നെ ഓയ് പ്രേതോന്ന് ആണടാ, ഞാൻ പ്രേതം. നിന്നെക്കാട്ടിലും എന്തെങ്കിലും ഭേദമുണ്ട് കണ്ടിട്ട്. ശ്രീനാഥ് ഫേസ് ഒന്ന് നോക്കിയേ. ഓ എന്തൊരു ലുക്കാ ചേട്ടൻ്റെ, റെഡ് കളറും പൊട്ട കണ്ണാടിയും അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും നിന്നെക്കാട്ടും ഭേദമാണ് ഞാൻ. You are good look. അയ്യാ, അവനെ കണ്ടിട്ട് തന്നെ പേടിയാവുന്നു. അവൻ്റെ മുഖം അവൻ കണ്ടില്ല. എന്നിട്ട് അവൻ വേറൊരാളെ ചെയ്തിട്ട് പറയുന്നത് കോരങ്ങൻ. ഇനി അവൻ മിണ്ടത്തില്ല കേട്ടോ. Sreeju, I love you darling darling, I will love you. എടിയാണെന്നോ കുവൈറ്റിൽ? You from dear? I am India from Kerala. Hello ഓയ്, മലയാളിയാടാ? പിന്നല്ല. ചേച്ചി രാവിലെ ഡ്യൂട്ടിക്ക് പോണ്ടേ? നീ എന്തിനേക്ക് പോവേണ്ടെന്ന്? എൻ്റെ ഡ്യൂട്ടിക്ക് പാടി അല്ല, എൻ്റെ കാർഡിൽ പൈസ വരൂ. ഏ റോളക്സ്, നീ അതിനെപ്പറ്റി ബോധേഡാവണ്ട കേട്ടോ. ഞാൻ ഡ്യൂട്ടിക്ക് പോണ്ടായോ ഉറങ്ങണ്ടായോ എന്നൊന്നും നിങ്ങൾ ഇരിക്കുന്ന ലൈവിലിരിക്കുന്നവരോട് ആരോടും ബോധേഡാവണ്ട. നിങ്ങൾക്ക് പോണോ, നിങ്ങൾ ഉറങ്ങുക. Oh you fine, love you മുത്ത, ലവ് you. ഓയ് പിന്നല്ല, പേടിയാണ്. Kuwait, Meenu Meenu Kuwait, you looking off. എനിക്ക് ചൂടാവും, ആ ചൂടാവും. ഇന്ന് ലീവ് ഉണ്ടായിരുന്നില്ലേ? അമ്മോനെ. ഹലോ ഓയ്, ഹായ് ഓയ്. എൺപത് പേര് ഒന്ന് ലൈക്ക് ചെയ്യോ പുതിയ വീഡിയോസിന്. ഓയ് please please, you looking pretty. Thank you, thank you so much. ഞങ്ങൾ പ്രവാസി ഏത് സമയത്ത് ഉറങ്ങിയാലും അവർക്ക് ആ സമയം വരുമ്പോൾ ഞങ്ങൾ പോവും. കറക്റ്റ്. പിന്നല്ല, നമ്മൾ പോയിരിക്കും. ഇനിയിപ്പോൾ ഇനി രണ്ട് മണിക്കല്ല നാല് മണിക്ക് ഉറങ്ങിയാലും നമ്മൾ കറക്റ്റ് അലാറം വെച്ചിട്ട് ഓട്ടും നമ്മൾ. അതാണ് പ്രവാസികളില്ലേ. നമ്മളിവിടെ കിടന്നാൽ നമുക്ക് ആരെങ്കിലും പൈസ തരുമോ? ഇല്ല. ബോധമാണ്. എപ്പോഴാണ് അബ്ബാസിൽ വരുന്നത്? ഞാൻ എന്തിനാ അബ്ബാസിൽ വരുന്നത്? എല്ലാവരും മീനൂട്ടിക്ക് ലൈക്ക് ചെയ്യോ? ഓയ് ആ വീഡിയോ. ഞാൻ എന്തിനാ അബ്ബാസിയെ വരുന്നത്? സാൽമിയാണോ? ഫർവാനിയ? ഈ എഴുപത്തിരണ്ട് പേര് ഒന്ന് ലൈക്ക് ചെയ്യണേ, കഷ്ടമുണ്ട് കേട്ടോ. വീഡിയോസ് ഇടുന്നത് നിങ്ങൾ ലൈക്ക് ചെയ്യാനല്ലേ. കൊള്ളത്തില്ലെങ്കിൽ കൊള്ളത്തില്ലെന്ന് പറയണം. അപ്പുക്കുട്ടാ എപ്പ കല്യാണം? മകരമാസം. അപ്പു ഓയ്, അപ്പൂന് എന്നെ കാണാം, പക്ഷേ എനിക്ക് അപ്പൂനെ കാണാൻ പറ്റില്ല. അപ്പു അദൃശ്യയാണ്. മീനു ഓയ്, ഓർമ്മയുണ്ടോ? പിന്നെ ഓർമ്മയില്ലാതെ അപ്പു, എത്ര അപ്പു കുട്ടന്മാരെ ഓർമ്മയുണ്ട്. എടി നീ നാട്ടിൽ പോയിരുന്നോ? ഇല്ല. ഇച്ചിരി വല്ലാത്ത ചിരിയ പോയി. മറന്നുപോയോ? ഇല്ല, മറന്നില്ല ഉണ്ണിയേ. Hi dear, hi, how you? Fine. And what about you? എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, കഷ്ടമുണ്ട് മീനുട്ടിയുടെ വീഡിയോ. എടിയാ ഓടിപ്പോയി ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വാ. ഡിയർ ഓയ്, me too fine dear, me also fine. Hi Neenu, hi, how you? Fine. ആരും പോവല്ലേ? എന്തോന്നാ കോ കോമക്കഥ? കോമക്കഥയോ? അതെന്തോന്നാ കോമക്കഥ? തമിഴാണോ അത്? ഹോം മത്ത ഹോം മത്താ അതെന്ത് ഹോമത്ത? അത് ഏത് ഭാഷയാ? ലോകത്തില്ലാത്ത ഏതോ ഒരു ഭാഷ. I don't know your language. കോ കൊഹോമ കഹോമത്തോ? ഹിന്ദിയാണോ തമിഴാണോ എന്ത് ഭാഷയാണോ ഇതൊക്കെ? ശിനഹാള ശിനഹാളയോ? എൻ്റെ അമ്മ, ഇതൊക്കെ എന്ത് എഴുതി വിടുന്നത്? Sri Lanka language. Oh my god, മലയാളിയുടെ ലൈവിനകത്ത് ശ്രീലങ്ക ശ്രീലങ്കയാണോ? അതൊക്കെ അതിൻ്റെ ലൈവിലൊക്കെ പോകാൻ പറയും. വിട്ടോ വണ്ടി. മലയാളിയുടെ പേരെന്താ? മീനു. പേരെന്താന്നോ വേറെന്താന്നോ എഴുതിയത്. എന്തായാലും അത് നമ്മുടെ നമ്മൾ കൺഫേം ആക്കിയതങ്ങ്. അതെന്താ ജിനു ഓയ്, പേരെന്തൊക്കെയാ? നല്ല വിശേഷം. ഞാൻ ശ്രീലങ്ക. Thank you. ഞാൻ ശ്രീലങ്കയാണ്, ഞാനും ശ്രീലങ്കയ. കുവൈറ്റിൽ എവിടെയാ? ആ അത് മോനെ സുഖമാണ്. വടിവേലു വടിവേലു ഇതിലും കൊള്ളാം. Where are you in Kuwait? I am Sundari. Hi, thank you. Where are in Kuwait? Kuwait. Hello Ravana, ഏതോ ശ്രീലങ്കനാ. Hi baby. I am not baby, I am woman.